ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ bigg boss Malayalam season ഏഴ് ഓരോ ടാസ്കുകളാണെങ്കിലും ഓരോ ഗെയിമുകളാണെങ്കിലും ഇപ്പോൾ അതികഠിനമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ആദ്യം ഏഴിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഏഴിൻ്റെ പണിയുള്ള ഗെയിമുകളൊക്കെ കിട്ടി. പിന്നെ കുറച്ചൊന്ന് ഒന്ന് സ്ലോ ആയിട്ട് അത്ര പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയ സമയത്ത് രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല പോലത്തെ നമുക്ക് ഒട്ടും പെട്ടെന്ന് ജയിക്കാൻ പറ്റാത്ത നല്ല കഠിനമായിട്ടുള്ള ഗെയിമുകൾ മത്സരാർത്ഥികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറയുകയും ചെയ്തു, ഇനി ബി ബി ഹോട്ടലായിരിക്കും ഈ ഒരാഴ്ചത്തെ ടാസ്ക് എന്ന് പറയുന്നത്, ബി ബി ഹോട്ടലായിരിക്കും, മാക്സിമം സ്റ്റാർസ് വാങ്ങിക്കൂട്ടാൻ നോക്കുക എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് അവരുടെ ഈ ഒരു ബി ബി ഹോട്ടൽ ടാസ്ക് ആരംഭിച്ചത്. ഇന്നലെ ഹോട്ടൽ ഈ ഒരു ബി ബി ഹോട്ടൽ ടാസ്ക് ആരംഭിക്കുകയും ആദ്യത്തെ ഗസ്റ്റായിട്ട് വന്നത് ഷിയാസും ശോഭ വിശ്വനാ ശോഭയുമായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരുമാണ് ഈ ഒരു ആദ്യത്തെ ഗസ്റ്റായിട്ട് വന്നത്. അങ്ങനെ അവർ വന്നതിന് ശേഷം ഒരുപോലെ തന്നെ നല്ലതുപോലെ ഗെയിമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ പുതിയൊരു ഗസ്റ്റ് കൂടി നമ്മുടെ ഈ ഒരു ബി ബി ഹോട്ടലിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു ഹോട്ടലിലേക്ക് വരുന്നത് ആരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റ് പ്രൊമോയൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ആള് തന്നെയാണ് നമ്മുടെ bigg boss മലയാളം സീസൺ നാലിലെ മത്സരാർത്ഥിയായിരുന്ന റിയാസ് സലീമാണ് ഈ ഒരു ബി ബി ഹോട്ടലിലെ മൂന്നാമത്തെ ഗസ്റ്റായിട്ട് വരുന്നത്. റിയാസിന്റെ ആ സമയത്തെ പ്രകടനങ്ങളൊക്കെ അതിഗംഭീരമായിരുന്നു. റോബിനുമായിട്ടുള്ളതാണെങ്കിലും ബ്ലെസ്ലിയുമായിട്ടുള്ള ആ ഒരു ഓരോ ഗെയിമുകളൊക്കെ ആണെങ്കിലും ഒരുപാട് പ്രേക്ഷക ശ്രദ്ധ നേടിയതാണ്. ഇപ്പോൾ റിയാസാണ് ഈ ഒരു ബി ബി ഹോട്ടലിലെ ഗസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൊമോ വൈറലായതാണ്. എന്നാൽ ഇപ്പോൾ ലൈവില് ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈവില് റിയാസ് bigg boss ഹൗസിലേക്ക് എത്തി. എത്തിയതിനു ശേഷം എല്ലാവരും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആ ഹോട്ടലിലെ ജീവനക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് റിയാസിന് പൂവൊക്കെ എറിയുന്നുണ്ട്. അപ്പോൾ റിയാസ് എല്ലാവരും ഒരു പാട്ട് കേട്ടപ്പോൾ തന്നെ എല്ലാവരും ആ ഒരു അവരെ ഗസ്റ്റിനെ സ്വീകരിക്കാനായിട്ട് ചെന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഗസ്റ്റ് അതിൻ്റെ കൂടെ തന്നെ ഗസ്റ്റുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്, ആരായിരിക്കും വരുന്നത്, ഇനി ആരായിരിക്കും വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാത്തിരുന്ന സമയത്താണ് റിയാസിന്റെ എൻട്രി. റിയാസിന്റെ എൻട്രി കണ്ടപ്പോൾ തന്നെ നൂറയും റനയും ആദിലേക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂകി വിളിച്ച് കൈയോട്ടി ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ഓടിപ്പോയി റിയാസിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ റിയാസിനെയും കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ഉണ്ടായിരുന്ന അതിഥികൾ എല്ലാവരും കൂടി ചേർന്നിട്ട്, അതിഥി വന്ന ഗസ്റ്റുകൾ എല്ലാവരും കൂടി ഷിയാസിനെ അകത്തേക്ക് കൊണ്ടുപോയി. റിയാസ് bigg boss ഹൗസിലേക്ക് എത്തിയ ഉടനെ തന്നെ ബിഗ് ബോസും അനൗൺസ്മെന്റ് ചെയ്തു, റിയാസിന് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആ സമയത്ത് ലക്ഷ്മിയാണ് എല്ലാവരെയും ആരാണ്, എന്താണ്, അവരെന്തൊക്കെ ജോബാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത് ലക്ഷ്മിയായിരുന്നു. അപ്പൊ ലക്ഷ്മി ഓരോരുത്തർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ഞാൻ ഈ ഒരു ഹോട്ടലിലെ ഓണറിന്റെ മകളാണെന്നൊക്കെ ആദില പറയുന്നുണ്ടെങ്കിലും ലക്ഷ്മി ആദിലയ്ക്ക് ചെവി കൊടുക്കുന്നില്ല. അതിനിടയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ലക്ഷ്മിയും റിയാസും തമ്മിൽ ചെറുതായിട്ടൊരു ചെറുതായിട്ടൊരു വാക്കുതർക്കമായി. വാക്കുതർക്കമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. റിയാസ് ചോദിക്കുന്നതിന് ലക്ഷ്മി തിരികെ മറുപടി കൊടുത്ത് റിയാസ് നല്ല കുറുക്കി കൊള്ളുന്ന ചോദ്യം തന്നെ ചോദിക്കുകയും ചെയ്തു. റിയാസ് ആദ്യം തന്നെ ലക്ഷ്മി ഇങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ തന്നെ ആദ്യം തന്നെ റിയാസ് പറഞ്ഞത്, എന്നോട് സംസാരിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്നോട് സംസാരിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഇല്ല, എനിക്ക് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ ഗസ്റ്റിന് റെസ്പെക്റ്റ് കൊടുക്കുന്നത്, ഇങ്ങനെയാണോ അത് റെസ്പെക്ട് ചെയ്ത് സംസാരിക്കേണ്ടത് എന്നൊക്കെ റിയാസ് ചോദിച്ചു. അപ്പോൾ ഞാൻ നോർമലായിട്ട് സംസാരിക്കുന്നതാണ്, ഞാൻ എല്ലാ ഗസ്റ്റുകൾക്കും എല്ലാവർക്കും റെസ്പെക്റ്റ് കൊടുക്കുന്നത് പോലെ ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, ഞാൻ നോർമലായിട്ട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും തിരികെ സംസാരിച്ചു. അപ്പോൾ അത് അങ്ങനെ റിയാസ് ഉദ്ദേശിച്ചത് ലക്ഷ്മി നൂറയ്ക്കും നൂറയുടെയും ആദിലയുടെയും വിഷയത്തിൽ ഒരുപാട് ആരോപണങ്ങൾ ലക്ഷ്മി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് റിയാസ് സംസാരിച്ചത്. റിയാസ് മാത്രമല്ല, ബിഗ് ബോസിലേക്ക് എത്തിയ മൂന്ന് ഗസ്റ്റുകളിൽ ഷിയാസ് ഒഴികെ ബാക്കി ശോഭയാണെങ്കിലും റിയാസ് ആണെന്നുണ്ടെങ്കിലും വന്ന ഉടനെ തന്നെ ലക്ഷ്മിയെ ചൊറിയാനായിട്ട് ലക്ഷ്മിയെ ചൊറിഞ്ഞ് ചൊറിഞ്ഞുകൊണ്ട് ചില ചില രീതിയിൽ ലക്ഷ്മിക്ക് കുത്ത് ലക്ഷ്മിയെ കുത്തുന്ന രീതിയിലാണ് അവരുടെ സംസാരം. എന്നാൽ ഇപ്പോൾ ഈ ഒരു പ്രൊമോ, അതായത് ഇപ്പോൾ ലൈവില് റിയാസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചിരുത്തി പരിചയപ്പെടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിലെ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു, റിയാസ് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു പ്രൊമോയ്ക്ക് താഴെ ഒരുപാട് പേര് കമന്റ് കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് പേര് റിയാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഒരുപാട് പേര് കൂടുതലും റിയാസിനെ വിമർശിച്ചുകൊണ്ടാണ് കമന്റ്. റിയാസ് വന്ന സ്ഥിതിക്ക് ലക്ഷ്മിക്ക് കപ്പടിക്കാനുള്ള വകയുണ്ടാക്കി കൊടുക്കും എന്ന് വരെ പറയുന്നവരുണ്ട്. അപ്പോൾ അതിലെ ചില കമന്റുകൾ നമുക്ക് നോക്കാം. ഒരു പ്രേക്ഷകൻ പറഞ്ഞിരിക്കുന്നത്, പ്രൊമോ കണ്ടിട്ട് ഇവൻ ലക്ഷ്മിക്ക് ഫാൻസ് ഉണ്ടാക്കി കൊടുക്കും എന്ന് തോന്നുന്നു. ഈ മൊണ്ണ ലക്ഷ്മിക്ക് ഫാൻസ് ഉണ്ടാക്കി കൊടുക്കും. ലക്ഷ്മിക്ക് ഇപ്പോ ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണുള്ളത്, ഒരുപാട് നെഗറ്റീവാണ്. ആ നെഗറ്റീവ് എല്ലാം ഈ റിയാസ് കാരണം പോസിറ്റീവായി മാറാനുള്ള സാധ്യതയുമുണ്ടെന്നാണ് ഒരു ആരാധകൻ പങ്കിട്ടിരിക്കുന്നത്. മറ്റൊരു കമന്റ് എന്ന് പറയുമ്പോൾ, ഒറ്റ എപ്പിസോഡ് കൊണ്ട് വില്ലത്തി മാറി നായികയിലോട്ടാകും എന്ന് തോന്നുന്നു എന്നാണ് മറ്റൊരു ആരാധകൻ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ലക്ഷ്മിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. ഇപ്പോൾ ആദിലയുടെയും നൂറയുടെയും കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവർക്കെതിരെ നടത്തിയ ആരോപണങ്ങളാണെന്നുണ്ടെങ്കിലും ഒനീലിന്റെ വിഷയത്തിൽ ലക്ഷ്മി കാണിച്ച ആ ഒരു ലക്ഷ്മി പറഞ്ഞ വാക്കുകളും ലക്ഷ്മി കാണിച്ച ആ ഒരു പ്രവൃത്തിയൊക്കെ വലിയ രീതിയിൽ ലക്ഷ്മിക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് എല്ലാം ലക്ഷ്മിക്ക് പോസിറ്റീവായി മാറാം. ഇതുവരെ ലക്ഷ്മി വില്ലത്തിയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി നായികയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഒരു ആരാധകന്റെ കുറിപ്പ്. മാത്രമല്ല, വന്നവർ രണ്ടുപേരും വന്നവർ രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു കാര്യവും ഇല്ലാതായി. ഇനി ഇവനിലാണ് കുറച്ചേലും പ്രതീക്ഷ എന്ന് പറയുന്നവരുണ്ട്. ഷിയാസും പിന്നെ ശോഭയും വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഏഴിൻ്റെ പണികൾ തന്നെ മത്സരാർത്ഥികൾക്ക് കൊടുക്കുമെന്ന്. എന്നാൽ അവർ വന്ന നമ്മൾ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് ഇനി ഷിയാ ഈ റിയാസിലാണ് കുറച്ചുകൂടി പ്രതീക്ഷ, അത് തളർത്തരുത് തകർക്കരുത് എന്ന് പറയുന്നവരുമുണ്ട്. പിന്നെ റിയാസ് വന്നതുകൊണ്ട് ബ്ലെസ്ലി കൂടി വേണം, അതാണ് കുറച്ചുകൂടി രസം എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കമന്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രൊമോയ്ക്ക് താഴെ akhil marar, നമ്മുടെ bigg boss Malayalam season അഞ്ചിലെ മത്സരാർത്ഥിയായിരുന്നു. Bigg boss Malayalam season അഞ്ചിലെ മത്സരാർത്ഥി മാത്രമല്ല, bigg boss സീസൺ അഞ്ചിലെ കപ്പ് കൊണ്ടുപോയ വിജയിയായിരുന്ന ആള് കൂടിയാണ് akhil marar. അപ്പോൾ അഖിൽ മാരാറും ഈ ഒരു പ്രൊമോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കമന്റ് ഇങ്ങനെയായിരുന്നു: ലക്ഷ്മിയെ ജയിപ്പിക്കാൻ ശപഥമെടുത്ത മനസ്സാണ് റിയാസിൻ്റേത്, തടയാൻ ആർക്കും കഴിയില്ല എന്നായിരുന്നു ഈ വീഡിയോയ്ക്ക് താഴെ akhil marar നൽകിയ കമന്റ്. അതായത് ലക്ഷ്മിയെ ജയിപ്പിക്കണം, എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശപഥമെടുത്ത് കയറിയ കയറിയത് കൊണ്ട് തന്നെ നമ്മളിനി എന്തൊക്കെ ചെയ്താലും തടയാൻ ശ്രമിച്ചാലും അത് സംഭവിക്കും എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു തമാശ രൂപേണയാണ് akhil marar ഈ ഒരു കമന്റ് പങ്കുവച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു ആരാധകൻ പങ്കുവച്ചിരിക്കുന്നത്, റിയാസിന്റെ സീസണിൽ റിയാസിനെ പറ്റിയ എതിരാളികളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഈ സീസണിൽ എങ്ങാനും ആണ് റിയാസ് വന്നിരുന്നതെന്നുണ്ടെങ്കിൽ ലക്ഷ്മി പുകയായേനെ. നൂറയും ആദിലേനയും കുറിച്ച് നടത്തിയ സ്റ്റേറ്റ്മെന്റ്സിൽ ഒരൊറ്റ മനുഷ്യർ മിണ്ടിയിട്ടില്ല. റിയാസ് എങ്ങാനും അവിടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ ലക്ഷ്മിയുടെ കാര്യം ഗോവിന്ദ എന്നാണ് ഒരു ആരാധകൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ റിയാസ് വന്ന് ചൊറിഞ്ഞാൽ ലക്ഷ്മിയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് അടിച്ചു കയറി വരും ലക്ഷ്മി, ഇത് പൊളിക്കും എന്നും പറയുന്നവരുണ്ട്. പകുതി പേരും ലക്ഷ്മിയുടെ ഇപ്പോഴത്തെ ഈ ഒരു നെഗറ്റീവ് മാറ്റാനായിട്ടാണ് റിയാസ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ റിയാസിന്റെ ഈ ഒരു വരവോടുകൂടി തന്നെ ലക്ഷ്മിക്ക് ഇപ്പോൾ കുറച്ചുകൂടി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാനായിട്ടും ലക്ഷ്മി ജയിക്കുക, ഇത് ടോപ്പ് ഫൈവിൽ എത്താനുമുള്ള സാധ്യതയുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്തായാലും ഇപ്പോൾ bb hotel ഇന്റെ ടാസ്ക് ഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ മൂന്ന് ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി അവർ പറഞ്ഞതുപോലെ തന്നെ പ്രേക്ഷകരുടെ അഭിപ്രായം പോലെ തന്നെ ലക്ഷ്മിക്ക് നെഗറ്റീവ് മാറി പോസിറ്റീവ് ആവുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.